Ayya Vanakkam. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75ാമത് ജന്മവാർഷികമായിരുന്നു. ഈ 75ാമത് ജന്മവാർഷികമെന്ന് പറയുമ്പോൾ സുഡാപ്പി കുരുവില്ലാതെ എന്ത് ജന്മവാർഷികമാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക്? So don't worry, be happy. അങ്ങനെ ഒരു കിടിലൻ സുഡാപ്പി കുരുവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ അടുപ്പ് കൂട്ടി ചർച്ചയാണ് ആ സുഡാപ്പി കുരു എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രിക്ക് ജന്മദിനാശംസ അർപ്പിച്ച ആൾക്കാരിൽ വലിയ വലിയ സ്റ്റാറുകളുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്റ്റാറുകൾ, ഇസ്രായേൽ പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപ് വരെ വിളിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ രീതിയിലുള്ള ജന്മദിനാശംസകൾ നേർന്നിരുന്നു. ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പിണക്കമാണ്. എന്നിട്ട് പോലും ട്രംപ് വിളിച്ച് നരേന്ദ്രമോദിയോട് my brand ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് നെതന്യാഹു ജന്മദിനാശംസകൾ വിളിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം നരേന്ദ്രമോദി എന്നല്ല പറഞ്ഞത്, അദ്ദേഹം നരേന്ദ്ര എന്നാണ് വിളിച്ചതെന്ന് പറഞ്ഞ് ഇവിടെയുള്ള സംഘികൾ തുള്ളിച്ചാടുകയായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വളരെ വിഷണ്ണനായിരിക്കുന്ന നമ്മുടെ സുഡാപ്പി ചാനലുകാരന് എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരു പരിഭ്രാന്തിയായിരുന്നു. ഈ പരിഭ്രാന്തി ഞാൻ ഈ സുഡാപ്പി ചാനലുകാരിലും കണ്ടത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്താണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അടികൊള്ളുന്നത് മൊത്തം സുഡാപ്പികളാണ്. അപ്പോൾ സുഡാപ്പിയെ സപ്പോർട്ട് ചെയ്യണോ എങ്കിൽ പിന്നെ modi അണ്ടം വലിച്ചു കയറും, മോദിയെ സപ്പോർട്ട് ചെയ്യണോ എങ്കിൽ സുഡാപ്പികൾ അണ്ടം വലിച്ചു കയറും. അങ്ങനെ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു സുഡാപ്പികൾ. സത്യം പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തും ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ഇലക്ഷനുകൾ ജയിക്കുന്ന സമയത്തും സുഡാപ്പി ചാനൽ കാണാൻ ഭയങ്കര സുഖമാണ്. ഇവരുടെ വളരെ വിഷമിച്ചിരിക്കുന്ന മുഖങ്ങൾ, പോരാത്തതിന് ജനങ്ങളെ കുറ്റം പറയുക, ജനങ്ങൾക്ക് വിവരമില്ല എന്ന് പറയുക, അങ്ങനെ അങ്ങനെയുള്ളൊരു പാരലൽ വേൾഡേ നടത്തിക്കിട്ടിരിക്കുക മാറ്റി. അതായത് അവരുടെ കൊച്ചു കൊച്ചു ലോകം, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമ്മൾ എന്തിനാണ് അങ്ങോട്ടേക്ക് കടന്നു കയറുന്നത് എന്ന് പലപ്പോഴും വിചാരിച്ചെങ്കിലും സത്യം പറഞ്ഞാൽ വല്ലാതെ ഡിപ്രഷൻ അടിച്ചിരിക്കുമ്പോൾ ഒന്ന് കൂളാവണമെങ്കിൽ ഈ അടുപ്പ് കൂട്ടി ചർച്ചയെടുത്ത് കണ്ടാൽ മതി എന്ന് പറയുന്നത് വെറുതെ അല്ല. അങ്ങനെയുള്ള ഒരു അടുപ്പ് കൂട്ടി ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസ അറിയിച്ചവരിൽ ടണ്ടടാൻ മമ്മൂട്ടി ഉണ്ടായിരുന്നു, ടടണ്ടടാൻ മോഹൻലാൽ ഉണ്ടായിരുന്നു, ടുടുടുടൂൻ നമ്മുടെ KS ചിത്ര വരെ ഉണ്ടായിരുന്നു. ഈ KS ചിത്ര ആശംസ അർപ്പിച്ചത് മറ്റേ വേട്ടാവളിയം കാണണ്ട. സന്തോഷം എന്ന് പറഞ്ഞൊരു വേട്ടാവളി ഉണ്ടല്ലോ, ആലായാൽ തറ വേണ്ട അടുത്തൊരമ്പലം വേണ്ട. അതായത് നമ്മൾ പാരമ്പര്യ സാംസ്കാരിക മൂല്യങ്ങളെയൊക്കെ പൊളിച്ചെഴുതണം. അങ്ങനെ മൂല്യങ്ങൾ പൊളിച്ചെഴുതുന്ന എവൻ ഭക്ഷണം കഴിക്കുന്നത് വായു കൂടെയാണോ അതോ ആണോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നിപ്പോവും. എന്തായിരുന്നാലും സാംസ്കാരിക മൂല്യങ്ങൾ പൊളിച്ചെഴുതണ്ടേ? അതായത് ഒരു നദി അങ്ങോട്ടാണ് ഒഴുകുന്നതെങ്കിൽ നദിക്ക് കുറുകെ നമ്മൾ ഒഴുകണം. പോരാട്ടമാണ് ജീവിതം എന്നുള്ള ഒരു ലൈനിലാണ് ഇവന്മാരൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായിരുന്നാലും ലവൻ അനിരുദ്ധിൻ്റെ മ്യൂസിക്കിൽ പാട്ട് പാടാൻ വിളിച്ചതിൽ എനിക്ക് വല്ലാത്ത ഖേദമുണ്ട്. കാരണം ഞാനൊരു കട്ട രജനി ഫാനാണ്. രജനീകാന്തിൻ്റെ പടത്തിൽ ഇവന് പാട്ട് പാടാൻ വിളിച്ചപ്പോൾ അതിൽ അതിയായിട്ടുള്ള ഖേദവും പ്രതിഷേധവും അത് ഞാനിവിടെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ. അല്ല, എനിക്കവനെ ഇഷ്ടപ്പെടാനുള്ള റൈറ്റ് ഇല്ലേ? ഞാനൊരു ജനാധിപത്യ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്? എനിക്കവനെ ഇഷ്ടമല്ല, വെറുപ്പാണ് എന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു. ജനാധിപത്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ ബഹിഷ്കരിക്കുന്നു എന്ന് തന്നെയായിരുന്നാലും ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം modi ഇല്ലാത്ത modi യുടെ ഭരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുഡാപ്പി ചാനലുകാർ ചർച്ചയ്ക്കിരിക്കുന്നത്. എന്തായിരുന്നാലും തെറി കിട്ടുമെന്ന് ഇവന്മാർക്കറിയാം. താഴെ എന്ന് പറഞ്ഞാൽ തെറി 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 ഒരു ലോഡ് തെറിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ അടുപ്പുകൂട്ടി ചർച്ച നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു മരണ വീട്ടിൽ മൃതദേഹത്തിൻ്റെ ചുറ്റുമിരുന്ന ആൾക്കാർ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരയുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ കാണാനായിട്ട് സാധിക്കുന്നത്. ചില കമൻറ്റുകൾ ഞാനിവിടെ വാരിപ്പൂശാം. ടണ്ടടാൻ, വായിച്ചോ വായിച്ചോ വായിച്ച് കുളിരണിഞ്ഞോ, ടടണ്ടടാൻ, വായിച്ചോ വായിച്ച് കുളിരണിഞ്ഞോ, ടുടുടുടൂൺ, വായിച്ചോ വായിച്ച് വായിച്ച് കുളിരണിഞ്ഞോ. എന്തായാലും ഈ അടുപ്പുകൂട്ടി ചർച്ചയുടെ നെടുന്തൂണായിട്ടുള്ള മെയിനായിട്ടുള്ള രണ്ട് മാധ്യമ മാലിന്യങ്ങൾ അവിടെ ഇരുന്ന് ചർച്ച നടത്തുകയാണ്. കുറച്ച് സ്റ്റാൻഡേർഡായിപ്പോയി അല്ലേ മാധ്യമ മാലിന്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് രണ്ട് കൂതറകൾ നെടുന്തൂണായിട്ടുള്ള അവിടെ ഇരുന്ന് ചർച്ചകളിങ്ങനെ നടത്തുകയാണ്. ഈ ചർച്ചകളുടെ പ്രധാനപ്പെട്ട ആംഗിൾ എന്ന് പറയുന്നത് modi ഇല്ലാത്ത 3 വർഷങ്ങൾ. ഈ ചർച്ച ആദ്യം നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ബഹുമാനിയായിട്ടുള്ള യുവതി ആ രണ്ട്, അതായത് അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന നെടും തൂണുകളോട് ചോദിക്കുന്നത്, അത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റി ഇടിഞ്ഞല്ലോ, ഇടിഞ്ഞില്ലേ? ഇടിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഇടിക്കും, ഇടിച്ച് നമ്മൾ നൂത്തിട്ട് ഇന്നിവിടെ പോകും എന്നാണ് ഇവറ്റകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റി ഇടിഞ്ഞു, ജനാധിപത്യം യഥാർത്ഥത്തിൽ അപകടത്തിലാണ്. ജനാധിപത്യം ഇപ്പോൾ ഒരു 2014 ശേഷം ഒരു 11 കൊല്ലമായിട്ട് അപകടത്തിൽ കിടക്കുകയാണ്. പോരാത്തതിന് തൊഴിലില്ലായ്മ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണല്ലോ. അപ്പോൾ അതൊരു വലിയൊരു വിഷയമാണ്. കാരണം ഈ സുഡാപ്പി ചാനൽ ഇടയ്ക്ക് പൂട്ടാനുള്ളൊരു നീക്കം amithsha നടത്തിയല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് തൊഴിലില്ലാതായേനെ. അങ്ങനെ തൊഴിലില്ലാതായെങ്കിൽ പിന്നെ അതുകൂടെ ഇതിനകത്ത് ചേർത്ത് നമുക്ക് അതുകൂടെ വെച്ച് ഏതെങ്കിലുമൊക്കെ അടുപ്പൂട്ടി ചർച്ചയിലിരിക്കുകയായിരുന്നു എന്നുള്ളൊരു ലൈനാണ് ഇവർ കടന്നു പോകുന്നത്. അതിൽ നമ്മളിവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് തൊഴിൽ പോയാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് എന്നെപ്പോലെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടേഴ്സിനെ നിങ്ങൾക്ക് കൃത്യമായി അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അതൊന്നും വിഷമിക്കേണ്ട. പ്രധാനമന്ത്രി modi അതിനും വഴിയൊരുക്കിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഇന്ദിരാഗാന്ധി ചെയ്തതുപോലെ എല്ലാവരെയും വെട്ടി ഒതുക്കി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അങ്ങനെയൊന്നും നോ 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 no. ഇവിടെയെല്ലാം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പൂട്ടെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ടുള്ള പൂട്ടായിരിക്കും, ജയിൽ ഇടിഞ്ഞ വിളി വരാത്ത പൂട്ടായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഈ അടുപ്പ് കൂട്ടി ചർച്ചയിൽ ആദ്യമായിട്ട് രംഗപ്രവേശനം ചെയ്യുന്നു ചെസ് നമ്പർ 1 അജിംസ്. മുമ്പ് സുഡാപ്പി ചാനലിൻ്റെ പത്രത്തിലായിരുന്നു ഈ വെട്ടവളിയൻ ജോലി ചെയ്തിരുന്നത് എന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. I am sorry if I am wrong. എന്തായിരുന്നാലും അതുപോലെ ഏതോ ഒരു കൂത്തറ സെറ്റപ്പിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് നേരെ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ അജിംസ് വരുന്നു, അജിംസ് ഇരിക്കുന്നു. സാധാരണ സ്വാഭാവികമായിട്ടും ഇയാളാണ് ഈ പ്രധാനമന്ത്രിക്കെതിരെ വർഗീയ വിഷം വാരി വീശാറുള്ളത്. അപ്പുറത്തിരിക്കുന്ന നിഷാദ് റാവുത്തർ എന്ന് പറയുന്ന അണ്ണൻ, ആ അണ്ണനും ഒട്ടും മോശമല്ല. പക്ഷേ അണ്ണൻ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ഇൻ്റലക്ച്വലാണ് ഞാനെന്ന് കാണിക്കാനുള്ള ശ്രമം അണ്ണൻ ഭയങ്കരമായിട്ട് നടത്താറുണ്ട്. ഒരു ഡീപ് സ്റ്റേറ്റ്, പിന്നെ ഒരു വോക്കൽ സംഭവം, പിന്നെ അതിനകത്ത് കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ തപ്പിത്തിരികി കുത്തിത്തിരികി, അങ്ങനെ കുറച്ചുകൂടെ ഞാൻ ഞാൻ വേറെ രംഗമാണ് എന്നൊക്കെ നാട്ടുകാരുടെ ഇടയിൽ ഒരു പ്രതീതി ജനിപ്പിക്കാണ് ശ്രമിക്കുക. എന്തായാലും നമുക്ക് ആദ്യം അജിംസിൻ്റെ ആ വാക്കുകളിലേക്ക് പോകും. അജിംസ് ആദ്യമായിട്ട് പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് ഇടിഞ്ഞു എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഓ, സത്യം പറഞ്ഞല്ലോ. അത് കേട്ടപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ഇടിഞ്ഞു എന്ന് സത്യം പറഞ്ഞാൽ പറയാനാകില്ല. കാരണം ഞങ്ങളുടെ മുമ്പിൽ അതിനുള്ള തെളിവുകളില്ല. തെളിവില്ലെങ്കിൽ എന്തെന്നാ വ്യാജ വാർത്ത വാരി പൂശണം, അതാണല്ലോ പണി. എന്തായിരുന്നാലും ഇടിഞ്ഞു എന്ന് പറയാനായിട്ടുള്ള ഒരു തെളിവും നമ്മുടെ മുമ്പിലില്ല. പക്ഷേ എന്നിരുന്നാലും ഞാൻ NDAയുടെ ഇടിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു വീക്ഷണ കോണിൽ വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, NDAയുടെയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. NDAയുടെ ഇടിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ പറയുന്നതിൻ്റെ ബാക്കിൽ നമ്മൾ മറ്റേ മ്യൂസിക് ഇടണം, to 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 അങ്ങനത്തെ മ്യൂസിക്കൊക്കെ ഇടണം. കാരണം ഒരു മരണ വീട്ടിൻ്റെ പ്രതീതിയായിരുന്നു. വളരെ ശാന്തനായി വളരെ ദീർഘനിശ്വാസത്തോടു കൂടി ഒരു മെഡിറ്റേഷൻ മൂഡിലാണെന്ന് സംസാരിക്കുന്നതെന്ന് പറയുന്നത്. ഈ modi യുടെ പോപ്പുലാരിറ്റി നോക്കുകയാണെങ്കിൽ ഇടിഞ്ഞെങ്കിലും ഇപ്പോഴും modi യാണ് പോപ്പുലാരിറ്റിയിൽ മുമ്പിൽ. എങ്കിലും modi ക്ക് താഴെ ബഹുദൂരമാണ് ആൾക്കാർ, ഏറ്റവും പിറകിലാണ് രണ്ടാം നിൽക്കുന്ന ആൾ പോലും നിൽക്കുന്നത്. പക്ഷേ modi യുടെ പോപ്പുലാരിറ്റി ഇടിഞ്ഞു. മറ്റേ TR ഉണ്ടല്ലോ, സിലംബരസൻ്റെ, അതായത് STRൻ്റെ നമ്മുടെ അച്ഛൻ ഈ കൂലി സിനിമയിലെ ദിക്കും ദിക്ക തിന്നക്കിന്ന ദും തിന്നക്കിന്ന ദീത്ത അത് പാടി അണ്ണൻ വീരസ്വാമി എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്. അതിൽ അണ്ണൻ്റെ ചില എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടാണ് ഞാനിത് കണ്ടുകൊണ്ടിരുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ സംഭവം ഇടിഞ്ഞു, പക്ഷേ നരേന്ദ്രമോദിയാണ് മുമ്പിൽ. നരേന്ദ്രമോദിക്ക് മുമ്പിലും ആരുമില്ല, പിമ്പിലും ആരുമില്ല. NDAയിലും നരേന്ദ്രമോദിയാണ് തിളങ്ങി നിൽക്കുന്നത്. നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റി എങ്കിലും ഇടിഞ്ഞു. അതായത് ഈ ഇടിഞ്ഞതിൻ്റെ പിറകിൽ rahul gandhi ഉണ്ട്, പക്ഷേ rahul gandhi ഏറ്റവും ബാക്കിലാണ്. എങ്കിലും മുന്നിലെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിലും നരേന്ദ്രമോദിയാണ് മുന്നിൽ. ഇങ്ങനെയാണ് അണ്ണൻ പറയുന്നത്. അതായത് നമ്മുടെ കലാഭവൻ മണി പറയുന്നത് പോലെ നമ്മുടെ ഈ കല്യാണ വീട്ടിലൊക്കെ ചില അമ്മാവന്മാർ നിൽക്കൂല, വെള്ളം അടിച്ച് കിറുങ്ങി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പറയും, പാചകക്കാരനായിട്ട് വന്ന് നിൽക്കുകയായിരിക്കും, നല്ല ജവാനൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് വന്ന് ചോദിക്കും, അല്ല നമുക്കൊരു 10 പറ അരി ഇടാമോ? 10 പറ അരി ഇടാം. അല്ല പോരായ്മ ഒരു പോരായ്മ വരും. അപ്പോൾ 10 പറ അരി ഇടണ്ടേ? 10 പറ അരി ഇടണ്ട. അപ്പോൾ പോരായ്മ വരും, പോരായ്മ വരും. അല്ല ഈ 10 പറ അരി ഇട്ടാലേ പോരായ്മ നമ്മൾ കുഴി കുത്തി മൂടേണ്ടി വരും, കുഴി കുത്തി മൂടേണ്ടി വരും. അപ്പോൾ 10 പറ അരി ഇടണ്ടല്ലേ, 10 പറ അരി ഇടണ്ട എന്ന് പറയുന്നത് പോലെയാണ് സത്യം പറഞ്ഞ അജിംസിൻ്റെ ഈ പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. അണ്ണൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, വയ്യ എണ്ണ വയ്യെങ്കിൽ വീട്ടിൽ കിടന്നൂടെ എന്നാണ് എനിക്ക് അണ്ണനോട് ചോദിക്കാനുള്ളത്. പിന്നെ നരേന്ദ്രമോദിയുടെ ഒരു വേവ് ഉണ്ടല്ലോ, ആ വേവ് രാജ്യത്ത് അങ്ങോട്ട് അടിക്കുന്നില്ല എന്നാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനായിട്ടുള്ളത് എന്നാണ് അജിംസ് പറയുന്നത്. നരേന്ദ്രമോദിക്ക് വേവില്ലെങ്കിലും നിനക്കൊക്കെ നല്ല വേവാണ് നരേന്ദ്രമോദിയുടെ അടുത്തെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. എന്തായിരുന്നാലും അജിംസിൻ്റെ അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അജിംസ് പറയുന്നത് അഭിപ്രായ സർവേകളൊന്നും തന്നെ കൃത്യമല്ല. അഭിപ്രായ സർവേകളിലൊക്കെ നരേന്ദ്രമോദിയാണ് നമ്പർ 1 എന്ന് പറയും. പിന്നെ ഏത് അഭിപ്രായ സർവേയാണ് കൃത്യം? ഞങ്ങൾ നടത്തുന്ന അഭിപ്രായ സർവേ അതാണ് കൃത്യം. ചിലത് മാത്രമേ ഉള്ളൂ, അതിൽ ഞങ്ങളൊക്കെ അതിൻ്റെ ആ കൂട്ടത്തിലും പക്കത്തിലും എവിടെയൊക്കെ ആയിട്ട് വരും. അങ്ങനെ ഞങ്ങൾ നടത്തുന്ന അഭിപ്രായ സർവേ മാത്രമാണ് കിടിലമായിട്ടുള്ള അഭിപ്രായ സർവേ. ആ അഭിപ്രായ സർവേ പോലുള്ള അഭിപ്രായ സർവേകളൊന്നും ഇപ്പോൾ ലോകത്തില്ലെന്നേ, എല്ലാം നശിച്ച് നാറാണക്കല്ലെടുത്തു.
റൈറ്റ് വിങ് ഇങ്ങനെ കയറി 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 വരികയാണ് എന്നാണ് ഇയാൾ പറയുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, UP-യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സീറ്റൊന്നും കിട്ടിയില്ലല്ലോ. അവിടെ യോഗി ആദിത്യനാഥാണല്ലോ ഭരിക്കുന്നത്. രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയതല്ലേ, പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടും അയോധ്യയിൽ തോറ്റില്ലേ എന്നൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞത്. അതൊരു ഫാക്റ്റാണ്, അത് ഞാൻ അംഗീകരിച്ച് തരുന്നു. അതാണ് ഫാക്റ്റ്. ഇതിനകത്ത് കാണാൻ സാധിച്ച ഒരേ ഒരു ഫാക്റ്റ് അത് മാത്രമായിരുന്നു. അത് പറഞ്ഞപ്പോൾ അണ്ണൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞ്. നമ്മൾ ഈ കൂതറ പടങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ ഇടയ്ക്ക് വല്ല ട്വിസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഇനി പടം കയറും കേട്ടാ എന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരിക്കും. വീണ്ടും തലയും കുത്തനെ താഴെ പോകും. പിന്നെ ഇൻ്റർവെല്ലിന് ശേഷവും ഇത് കയറും എന്ന് വിചാരിച്ചിരിക്കും. അവസാനം ഒരു മലങ്കൾട്ട് സിനിമയായിട്ട് അതങ്ങ് പോകും. അതുപോലെ ഈ UP-യിലെ കാര്യം വന്നപ്പോൾ അണ്ണനൊന്ന് സദസ്സൊന്ന് മുറുമുറുത്തു എന്ന് പറയുന്ന അണ്ണനൊന്ന് കസറി. UP-യിൽ അയോധ്യ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ട് എന്തായി, അയ്യേ അയ്യയ്യയ്യേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അജിം സണ്ണൻ അടുത്ത പോയിന്റ് ഷൂട്ട് ഔട്ട് ചെയ്യുന്നത്. അതിനുശേഷം അജിം സണ്ണൻ പറയുന്നത് UP-യിൽ അങ്ങനെ സംഭവിച്ചെങ്കിലും മഹാരാഷ്ട്ര ജയിച്ചു, മഹാരാഷ്ട്ര ജയിച്ചില്ലേ. പിന്നെ അജിം സണ്ണൻ ഒന്ന് താന്നു, പിന്നെ കത്തിക്കയറി. പക്ഷേ അവിടെ വോട്ട് ചോരിയാണ്. അത് നമ്മുടെ rahul gandhi പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് ആ rahul gandhi എവിടെ പോയി? ജനലക്ഷങ്ങളാണല്ലോ rahul gandhi യുടെ പിറകെ നിൽക്കുന്നതെന്ന് പറയുന്നത്. വോട്ട് ചോരി കൊണ്ടുവന്നപ്പോൾ rahul gandhi എന്താണ് പറഞ്ഞത്? വാഴ വയ്ക്കട്ടെ, കൊല വരട്ടെ, കൊല വെട്ടട്ടെ, ഇനി എന്തോന്നെടുത്തിട്ട് വെട്ടും വാഴ കൊലേ എന്നാണ് നാട്ടുകാരെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടി നിക്കർ ഇട്ടുകൊണ്ട് മലേഷ്യ കടന്ന് കറങ്ങുകയാണ് rahul gandhi. ആ rahul gandhi ഇനി തിരിച്ചു വരണം ഈ പ്രധാനമന്ത്രിയെ താഴെ ഇറക്കാൻ എന്നാണ് ഇപ്പോൾ അജിം സണ്ണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നരേന്ദ്രമോദിയെ എതിർക്കുന്ന ആൾക്കാരുടെ ഇപ്പോൾ എണ്ണം കൂടി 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 വരികയാണ്. കാരണം മോദിയോടുള്ളൊരു ഭയം എല്ലാവർക്കും പോയിരിക്കുന്നു. ഈ മോദിയോടുള്ള ഭയം പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പോസ്റ്റുകൾ മോദിയെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. മോദി ഇപ്പോൾ പണ്ടൊക്കെ നരേന്ദ്രമോദി വന്ന സമയത്തെന്ന് പറഞ്ഞാൽ 1:3 ആയിരുന്നു. അതായത് 1:2 ആയിരുന്നു എന്നാൽ 3 ആയിരുന്നു എന്നാൽ എന്തോ എന്ന് പറയുന്നുണ്ട് 1:2. അതായത് മോദിക്കെതിരെ വരുന്ന പോസ്റ്റുകൾ, അനുകൂലമായിട്ട് വരുന്ന പോസ്റ്റുകൾ 2ഉം അല്ലെങ്കിൽ 3ഉം, മോദിക്ക് എതിർത്ത് വരുന്ന പോസ്റ്റുകൾ 1ഉം. പക്ഷേ ഇപ്പോൾ മൂന്നാമത്തെ ടേമായപ്പോൾ അത് തിരിഞ്ഞു. അത് തിരിഞ്ഞിട്ട് ഇപ്പോൾ മോദിക്ക് എതിരെ വരുന്ന പോസ്റ്റുകൾ 3ഉം അനുകൂലമായിട്ട് വരുന്ന പോസ്റ്റുകൾ 1ഉം എന്നുമാണ് നമ്മൾ അണ്ണൻ പറയുന്നത്. അണ്ണൻ ഈ സോഷ്യൽ മീഡിയയിലെ പാരലൽ വേൾഡിൽ കിടക്കുന്നത് കൊണ്ടാണ്. നരേന്ദ്രമോദി എന്നൊക്കെ പറഞ്ഞാൽ കളത്തിലിറങ്ങി ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് കളിക്കുന്ന മനുഷ്യനാണ്. സോഷ്യൽ മീഡിയയൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ നിൽക്കുന്ന അണ്ണനെയൊക്കെ നമ്മൾ എന്തോ പറയാനാണ്. അണ്ണ ഒരു ജേർണലിസ്റ്റ് അല്ലേ? അണ്ണ ഫീൽഡിലോട്ടിറങ്ങണ, അണ്ണ ഫീൽഡിലോട്ടിറങ്ങ്. അണ്ണ AC മുറിക്കകത്തിൽ നിന്ന് കുള്ളിര് കോരാതെ അണ്ണ ഫീൽഡിലോട്ടിറങ്ങി കൃത്യമായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കണ. ഉത്തരേന്ത്യയിലൊക്കെ പോയെന്ന് നോക്കണം, അവിടെ എന്തൊക്കെയാണ് വികസനങ്ങൾ നടക്കുന്നതെന്നും നരേന്ദ്രമോദിജിയെ അവർ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്നും. അണ്ണൻ ചിലപ്പോൾ അണ്ണ അങ്ങോട്ട് പോകണ്ട, ചിലപ്പോൾ അണ്ണൻ വല്ല അറ്റാക്ക് വല്ലതും വന്നാലും അണ്ണൻ ചിലപ്പോൾ താങ്ങാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇടിഞ്ഞു. പിന്നെ കൂടുതൽ ആൾക്കാർക്ക് ഭയം പോയി, വോക്കലാകുന്നു ആൾക്കാർ. ആൾക്കാർക്ക് ഭയം പോയതല്ല, ആൾക്കാർക്ക് മോദിയോട് സ്നേഹം കൂടിയതാണ്. അതായത് നരേന്ദ്രമോദിയെ വിമർശിച്ചാലും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, മറിച്ച് വേറെ ചില ആൾക്കാരെയൊക്കെ വിമർശിച്ചാൽ തല കാണൂലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് വേറെ പല ആൾക്കാരെയും വിമർശിക്കാൻ അവർ ധൈര്യപ്പെടില്ല. അതിൽ കൂട്ടത്തിൽ പെടുന്ന ഒരു ചാനലാണ് ഈ സുഡാപ്പി ചാനലെന്ന് പറയുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് അയ്യോ പ്ലേറ്റ് അടിച്ച് ഉൾട്ട അടിച്ച് വെക്കണത് അതായത് നരേന്ദ്രമോദിയെ വിമർശിക്കാനുള്ള ഭയം പോയി. അത് ഭയം പോയതല്ല, സ്നേഹം കൂടി. ഞാനും നരേന്ദ്രമോദിയെ വിമർശിക്കുമല്ലോ, നരേന്ദ്രമോദിയെ ഞാനും നല്ല അച്ചാം പൂച്ചാം വിമർശിക്കും. പക്ഷേ എനിക്കൊരു പേടിയില്ല. നരേന്ദ്രമോദിയെ വിമർശിച്ചാലും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് വിമർശിക്കാൻ ഭയമുള്ള കുറച്ച് ടീമുകളുണ്ട്. കൈവെട്ടുവോ, കാല് വെട്ടുവോ, തല വെട്ടുവോ. സത്യമായിട്ടെണ്ണ ഈ കയ്യും കാലും വെട്ടുന്ന ടീമിനെയൊക്കെ വിമർശിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തായിരുന്നാലും ആ പേടി എന്തായാലും നരേന്ദ്രമോദിയോടില്ല. അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ വോക്കലാവുന്നത് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അണ്ണൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷത്തിൻ്റെ നറേറ്റീവുകൾ അത് സോഷ്യൽ മീഡിയയിൽ കൂടുതലായി നമ്മൾ കേൾക്കുന്നു എന്നാണ് അണ്ണൻ പറയുന്നത്. മോദിയുടെ ശബ്ദം കുറയുന്നു. ഈ പ്രതിപക്ഷത്തിൻ്റെ നറേറ്റീവുകൾ കൂടുതൽ ഈ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മോദിയുടെ ശബ്ദം കുറയുന്നത് കൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് RSS അതൃപ്തരാണ്. മോദിയുടെ ഭരണത്തിൽ നിന്ന് RSSന് ഞെഹി എന്ന് പറഞ്ഞാൽ ഞെഹി എന്നാണ് RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ RSS 75-ാം വയസ്സിൽ നരേന്ദ്രമോദിയോട് ഇറങ്ങണം എന്ന് പറഞ്ഞു എന്നാണ് അണ്ണൻ പറയുന്നത്. അങ്ങനെ RSS ഒരിടത്തും പറഞ്ഞായിട്ട് എനിക്കറിവില്ല. ഇനി അത് അവിടുത്തെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കി വിടുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ വാക്കൊക്കെ അണ്ണനാണല്ലോ കൊണ്ടുവന്നത്. നിങ്ങൾ ഈ അടുപ്പ് കൂട്ടിയാണല്ലോ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിന് സംഭാവന ചെയ്തത്. അങ്ങനെയുള്ള അണ്ണൻ തന്നെ പറയും ഇത് അണ്ണന് വല്ല വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതാണോ എന്ന് വ്യാഖ്യാനങ്ങൾ പറയുമായിരിക്കും. അതായത് മോഹൻ ഭാഗവത് നരേന്ദ്രമോദി ഇങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പറയും, കണ്ടോ ആ നോട്ടത്തിൻ്റെ അർത്ഥം കണ്ടോ, ഇവന്മാർ പണ്ട് രാമക്ഷേത്രം തറക്കല്ലിടാൻ നരേന്ദ്രമോദി പോയിരുന്നു. അപ്പം അന്ന് കോവിഡ് സമയമായിരുന്നു. മോദിയുടെ താടി കണ്ടുകൊണ്ട് ഇവന്മാർ പറയുകയാണ്, അതായത് ഈ അടുപ്പ് കൂട്ടി ചർച്ചയിൽ ഇരുന്നുകൊണ്ട് കൊടിയ ഒരു വിഷമുണ്ട്, ദാവൂദ് എന്നാണ് പേര്. ആ ദാവൂദിൽ എന്ന് പറയുന്ന ആ താടി കണ്ടില്ലേ, ആ ശബ്ദമൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ശബ്ദമൊന്നും നമ്മളെപ്പോലെ ഇങ്ങനെ ഒച്ചത്തിലൊന്നും പറയില്ല, വളരെ കൂളായിട്ട് വളരെ ശബ്ദമൊക്കെ താഴ്ത്തി വളരെ വിനീത വിധേയനായിട്ട് ഒരു മിസ്റ്ററി ശബ്ദത്തിൽ ക്രിയേറ്റ് ചെയ്ത് ആ താടി കണ്ടില്ലേ, ആ താടി എന്ന് പറയുന്നത് തന്നെ ഒരു രാജർഷിയെ പോലെയാണ് വളർത്തുന്നത്. അതിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത് തന്നെ അടുത്തത് ഹിന്ദു രാഷ്ട്രമാണ് എന്നാണ്. ആ താടിയിലാണ് കാര്യങ്ങളിരിക്കുന്നത് എന്നൊക്കെയാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ ഒരു ഗതിയും പരഗതിയില്ലാത്ത രീതിയിലാണ് അത് കണ്ടുകൊണ്ടിരുന്നത്. അതും പോട്ടെ, ഇതൊരു മലങ്കൾട്ട് ചർച്ചയാണെന്ന് കണ്ട് പിന്നെ ആ ഒരു ലെവലിൽ നിന്ന് കാണുമ്പോൾ പിന്നെ ഡിപ്രഷനൊക്കെ പോകാനുള്ള ഒരു മാർഗ്ഗം കിട്ടി. പിന്നെ അതിനുശേഷം പറയുന്നത് 75-ാം വയസ്സിൽ പ്രധാനമന്ത്രി വിരമിക്കും, OBC വോട്ടുകളിൽ RSSന് പെനിട്രേറ്റ് ചെയ്യാനാണ് നരേന്ദ്രമോദിയെ കൊണ്ടുവന്നത്. സ്വാഭാവികമായിട്ടും അവർ രാഷ്ട്രീയക്കാരാണല്ലോ, രാഷ്ട്രീയക്കാരങ്ങനെ ചിലപ്പോൾ പെനിട്രേറ്റ് ചെയ്യാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞ് OBCക്ക് ഇവിടെ മോശമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഏറ്റവും കൂടുതൽ ദളിത് MLA-മാരും MP-മാരുമുള്ള പാർട്ടി ഏതാണെന്ന് അണ്ണൻ അറിയാമോ? ഈ ദളിതരെ ഹിന്ദുക്കളിൽ നിന്ന് അടർത്തിയെടുത്ത് നിങ്ങളുടെ കൂടെ നിർത്തി പാർട്ടി ഉണ്ടാക്കി ദളിതരെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമി അല്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് നിൽക്കുന്ന പോപ്പുലർ ഫ്രണ്ട് അല്ല. ദളിതരെ ഏറ്റവും കൂടുതൽ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ നിൽക്കുന്നത് RSS എന്ന് പറയുന്ന ടീമും BJP എന്ന് പറയുന്ന പാർട്ടിയുമാണ്. പിന്നെ ഉത്തരേന്ത്യയിൽ അവിടെ ഇവിടെയും ദളിത് പീഡനം നടക്കുന്നു, മറ്റേത് നടക്കുന്നു, മറിച്ച് നടക്കുന്നു എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഇരട്ടി ഇരട്ടി ഇവിടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. മെനങ്ങാന്ന നല്ലെന്ന ബിന്ദു എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ കേസറിഞ്ഞല്ലോ, വ്യാജമാല മോഷണം, അവരുടെ മേലെ അടിച്ചേൽപ്പിച്ച് നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കക്കൂസി പോയി കുടിക്കടി എന്ന് പോലീസ് പറഞ്ഞ, പേരൂർക്കട പോലീസ് പറഞ്ഞ ഒരു ടീം അറിയാലോ. ഒന്ന് ചർച്ച ചെയ്ത് കണ്ടില്ലല്ലോ, എന്ത് പറ്റി?
ദളിതർക്ക് ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ചാടി ഇറങ്ങുന്നതാണല്ലോ. ഉത്തരേന്ത്യയിൽ ഉണ്ടെങ്കിലേ പറ്റുള്ളല്ലേ, ഇവിടെ പറ്റൂല. അത് പോട്ടെ. എന്തായാലും അങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നു, modi ചെയ്യുന്നതെല്ലാം RSSന് വേണ്ടിയാണ്. കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. അയ്യോ, കശ്മീരിൻ്റെ പ്രത്യേക പദവി, എടേ കശ്മീർ ഇന്ത്യയുടേതാണ്. നരേന്ദ്രമോദി ഇതിൽ കുറച്ച് വൈകാരികമായിട്ട് amithsha പറഞ്ഞൊരു കാര്യമുണ്ട്, ജാൻ ദേ ദേഗേ കശ്മീർ കെ ലിയേ, അതായത് ജീവൻ കൊടുക്കും കശ്മീരിന് വേണ്ടി എന്നാണ് പറഞ്ഞത്. ജീവൻ കൊടുത്തിരിക്കും കശ്മീരിന് വേണ്ടി. കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് ഇന്ത്യ വേണമെങ്കിൽ ഇറങ്ങിപ്പൊക്കോണം, അത്ര മാത്രമേ പറയാനുള്ളൂ. കേട്ടല്ലോ, ജനങ്ങൾക്ക് ഇന്ത്യ വേണ്ടെങ്കിൽ ഇറങ്ങിപ്പൊക്കോണം. കഴിഞ്ഞ ദിവസം അവിടെ ഹസ്രത് ബൽ എന്ന് പറഞ്ഞ ശ്രീനഗറിൽ ഉണ്ടാക്കിയ ഒരു പള്ളിയിൽ, അതായത് നവീകരിച്ച ഒരു ദർഗയിൽ അവിടെ ഒരു അശോക സ്തംഭം വെച്ചപ്പോൾ ഇവന്മാരെല്ലാം കൂടെ അടിച്ചു പൊട്ടിച്ചു. modi ഒന്നും ചെയ്യില്ല, amithsha ഒന്നും ചെയ്യില്ല. നേരെ ഒരു 10-20 എണ്ണത്തിന് തൂക്കി അകത്തിട്ട് നല്ല ചാമ്പ് ചാമ്പി ചന്തിയിൽ പാള വെച്ച് കെട്ടി നല്ല പെടയാണ് പടപട്ടാന്ന് കൊടുത്തത്. അതോടുകൂടി അത് ശമിച്ചു. ഫറൂഖ് അബ്ദുള്ള ഒന്നുകൂടെ ഒന്ന് തല പൊക്കിയതാണ്, മിണ്ടായിടാടാ എന്ന് amithsha ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും അളിയൻ പത്തി മടക്കി താഴോട്ട് പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നല്ലേ, എന്ത് ചെയ്യാനെന്നാ. ഫാസിസത്തിൻ്റെ കരാളഹസ്തങ്ങൾ നമ്മളിലും പിടിമുറുക്കിയിരിക്കുന്നു എന്ന് കരുതി ആശ്വസിക്കൂ. അടുക്കള വരെ എത്തിയില്ലേ ഫാസിസം? ഇപ്പം എന്തിനു പറ്റി? അടുക്കള ബാക്ക് തുറന്ന് അപ്പുറത്ത് കുത്തുപോണി ചെരുവം വഴി ഇറങ്ങിപ്പോയാ ഫാസിസം. ചിലപ്പോൾ അവിടെ വല്ലതും കയറിയിരിക്കണമായിരിക്കും, തപ്പി നോക്ക്. അത് കഴിഞ്ഞാണ് നമ്മുടെ ചെസ് നമ്പർ 2 ആയിട്ടുള്ള നിഷാദ് റാവുത്തർ അണ്ണൻ്റെ എൻട്രി. നിഷാദ് റാവുത്തർ അണ്ണൻ വന്നപ്പോൾ ഞാനൊന്ന് കൈയടിച്ചു. ഓ, ഇനി അണ്ണൻ്റെ കുറച്ച് ഇംഗ്ലീഷും കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം. അണ്ണൻ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഈ ചർച്ച കാണുമ്പോൾ തന്നെ, അതായത് നരേന്ദ്രമോദി modi കെട്ടുപോയി വർഷങ്ങളിൽ മോദിയുടെ പോപ്പുലാരിറ്റി കുറയുന്നു എന്ന ചർച്ച കാണുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് ഞെട്ടലുണ്ടാകും, ചില ആൾക്കാർ നമ്മളെ പരിഹസിക്കും. ഈ പൊട്ടന് കാര്യം മനസ്സിലായി, എന്നിട്ടും ആ ഒറിജിനൽ പൊട്ടന് കാര്യം മനസ്സിലായിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ട അജിം സിംഗിനെ വെരി കറക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായിരുന്നാലും അത് അണ്ണന് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അണ്ണൻ ഞാൻ വിചാരിക്കുന്ന ടീമല്ല. പരിഹസിക്കും എന്ന് എനിക്കറിയാം, പരിഹസിക്കുമെന്ന് എനിക്കറിയാം, പരിഹസിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് തന്നെയാണ് ഇത് ഞാൻ പറയുന്നത്. അത് അങ്ങനെ തന്നെ പറയും, അങ്ങനെ പറയാതെ വേറെ നിവർത്തിയില്ല. ജമാഅത്തെ ഇസ്ലാമിൻ്റെ ചാനലിലല്ലേ കയറിയിരിക്കുന്നത്. കാരണം ലോകത്തെ മുഴുവൻ ന്യൂനപക്ഷങ്ങളെയും, അതായത് ഇവിടെ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം, ബാക്കിയുള്ളവർ ന്യൂനപക്ഷം. ബാക്കിയുള്ളിടത്തെല്ലാം ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം ആരാണ് ഭൂരിപക്ഷം? അവിടുത്തെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലെ കേസ് നോക്ക്, ഇസ്ലാമാണ് ഭൂരിപക്ഷം. ന്യൂനപക്ഷത്തിൻ്റെ അവസ്ഥ എന്താ? ആ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് നമ്മൾ ആർക്കും പങ്കില്ല, നമുക്ക് ആർക്കും പങ്കില്ല, നമ്മൾ ആരും അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞേയില്ല എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എന്തായിരുന്നാലും കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി വേറെ, ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി വേറെ, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി മതേതര ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അന്തമാതിരി ആട്ടമൊന്നും ഇങ്ക എടുക്കല്ലേ കേട്ടാ. അന്തമാതിരി ആട്ടമൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി എടുത്താൽ മതി. ഇല്ലെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വേട്ടാവളിയനാണല്ലോ മറ്റേ ദാവൂദ് എന്ന് പറയുന്നത്, എന്തോ അമീറോ ഗിമീറോ എന്തോ ആണ്, പക്ഷേ ജേർണലിസ്റ്റ് എന്ന പേര് വിട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ചുമതലയുള്ളൊരു വേട്ടാവളിയാണ്. എന്തായിരുന്നാലും ഞങ്ങൾ പരിഹസിക്കപ്പെടാം, അപഹസിക്കപ്പെടാം, പക്ഷേ ഞങ്ങളിത് പറയും എന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് നിഷാദ് റാവുത്തർ അണ്ണൻ തുടങ്ങുന്നത്. അന്നു കാര്യം മനസ്സിലായി, നല്ല തെറി കിട്ടുമെന്ന് മനസ്സിലായി, അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അത് കഴിഞ്ഞിട്ട് ഇയാൾ പറയുന്നൊരു കാര്യം, modi 2014 വന്നപ്പോൾ ഒരു ഫ്രിഡ്ജ് ഇറക്കുന്നത് പോലെയായിരുന്നു. ആ ഫ്രിഡ്ജ് വില കുറഞ്ഞ ഫ്രിഡ്ജാണ്. പിന്നീട് രണ്ടാമത്തെ ടേമിൽ വന്നപ്പോൾ ഒരു സ്പെസിഫിക്കേഷൻ കയറ്റി പറയണം, ഇതിൽ AI കൂടെ ഉണ്ട്. മൂന്നാമത്തെ ടേം വന്നപ്പോൾ ഒരു സ്പെസിഫിക്കേഷനും കൂടെ കയറ്റി പറയണം. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും ഈ ഫ്രിഡ്ജിലൊന്നുമില്ല, ഉടായിപ്പാണെന്ന്. അതുപോലെയാണ് നരേന്ദ്രമോദി എന്നാണ് ഇവന്മാർ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. നരേന്ദ്രമോദി ഒരു ടേം വന്നു, രണ്ട് ടേം വന്നു, മൂന്നാമത്തെ ടേം വന്നു. മൂന്നാമത്തെ ടേം വന്ന് ഇനി നരേന്ദ്രമോദി നാലാമത്തെ ടേം വരുമ്പോൾ നരേന്ദ്രമോദി അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ജെൻ സി ആയിരിക്കും, അവരുടെ വോട്ടായിരിക്കും. കാരണം എന്നെപ്പോലുള്ള ആൾക്കാർ, അതായത് ഞാനൊക്കെ ഒരു കൗമാരക്കാലം കഴിച്ചു കൂട്ടിയത് ഇവിടെയുള്ള കോൺഗ്രസ് ഭരണത്തിന് കീഴിലാണ്. ഞാൻ TV വയ്ക്കുമ്പോൾ കാണുന്നത് കോൺഗ്രസിൻ്റെ അഴിമതികൾ, മൻമോഹൻ സിംഗിൻ്റെ പാവകളികൾ, പോരാത്തതിന് സോണിയാഗാന്ധി മൻമോഹൻ സിംഗും ചേർന്ന് നടത്തുന്ന അഴിമതികൾ, rahul gandhi യുടെ വിദേശത്ത് പോക്ക്, മറ്റത് മറിച്ചത്, രാജ്യം കുത്തഴിഞ്ഞ നിലയിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നും ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന അപ്പോഴത്തെ ജെൻസി പിള്ളേർ മോദിയെ കയറ്റി. ഇപ്പം modi വന്നപ്പോൾ modi 3 കൊല്ലമായിട്ട് ഭരിക്കുകയാണ്. മോദിയെ മാത്രമാണ് ഇവറ്റകൾ കണ്ടിരിക്കുന്നത്, ജെൻസി പിള്ളേർ. ഈ ജെൻസി പിള്ളേരെ സ്വാധീനിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം rahul gandhi യുടെ അളിയനാണല്ലോ മഹാത്മാഗാന്ധി എന്നുള്ള വിവരം മാത്രമേ അവർക്കുള്ളൂ. എല്ലാവരെയല്ല, ഏറെക്കുറെ ആൾക്കാർക്ക് അത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. പല പല സോഷ്യൽ മീഡിയ വ്ളോഗുകളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. മൈക്കും പൊക്കി പിടിച്ചുകൊണ്ട് ഇതാരാ ഈ ഫോട്ടോയിൽ കാണുന്ന ആരാ, ദ്രൗപദി മുർമുവിനെ കാണിക്കുമ്പോൾ പറയും ആ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന ടീമുകളാണ് ഇവിടെ ഏറെക്കുറെ ഉള്ളത്. അപ്പോൾ സ്വാധീനിക്കാൻ വളരെ എളുപ്പമാണ്. അവരെ സ്വാധീനിക്കാനായിട്ട് മാനവികത, സ്നേഹം, ക്ഷമ. പിന്നെ ഈ കൊച്ചു കൊച്ചു സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ അവരടുത്ത് പോയിട്ട് കുറച്ച് SFI ഒക്കെ കളിച്ചുകൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ടീച്ചർ ഒരു പാഠം പഠിക്കാൻ പറയുമ്പോൾ പഠിക്കരുത്, ഞാൻ പഠിക്കില്ല എന്ന് പറയുന്നത് എൻ്റെ ചോയ്സാണ്, ആ ചോയ്സ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പഠിക്കാത്തത്, എൻ്റെ അവകാശമാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് പോരാടണം. അതുകൊണ്ട് ഇളം മുളയെ വളയ്ക്കാൻ എളുപ്പമാണ് എന്നുള്ളൊരു സെറ്റപ്പാണ് ഈ സാധനം. അതായത് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ തലയിൽ അടിച്ചു കയറ്റുന്ന സാധനം വയസ്സാം കാലം വരെയും അതുവരെ അങ്ങനെ തന്നെ കിടക്കും. ചൊട്ടയിലെ ശീലം ചൊടല വരെ എന്നുള്ള കാര്യം. പിന്നെ ഒരു 18 വയസ്സൊക്കെ ആകുമ്പം ഞാൻ മനസ്സിലാക്കിയ ഈ മനസ്സിലാക്കലുകളെല്ലാം വെറും പൊട്ടയായിരുന്നു എന്ന് മനസ്സിലാക്കി തിരിച്ചു വരുന്ന ഏറെക്കുറെ ആൾക്കാരുണ്ട്. പക്ഷേ അപ്പോഴും 18 വയസ്സാകുമ്പോഴും ഞാൻ മനസ്സിലാക്കിയതാണ് ശരി, ഞാൻ വിശ്വസിക്കുന്നതാണ് സത്യം, ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു സത്യമില്ല എന്ന് മനസ്സിലാക്കി ഈഗോ വർക്കൗട്ടായി അതിൽ നിന്നും പുറത്തു പോകാതെ അപ്പോഴും സൂര്യൻ ഉദിക്കുന്നത് പടിഞ്ഞാറാണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറെ കുറേ ടീമുകളുണ്ട്. അവറ്റകളെ നമുക്ക് പറഞ്ഞു തിരുത്താൻ പറ്റില്ല, അനുഭവം കൊണ്ടേ തിരുത്താൻ പറ്റും. അത് തിരുന്തി വന്നോളൂ എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ അണ്ണൻ പറയുന്നൊരു കാര്യം, modi പ്രാണപ്രതിഷ്ഠ നടത്തിയ മണ്ഡലത്തിൽ modi തോറ്റില്ലേ? ഏത്? അയോധ്യയിൽ തോറ്റില്ലേ? അവിടെ മിൽക്കിപൂർ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, അറിയാമോ മിൽക്കിപൂർ? മിൽക്കിപൂറിൽ ഏറ്റവും കൂടുതൽ UP-യിൽ മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ മിൽക്കിപൂർ എന്ന് പറയുന്നത്. അവിടെ ആരാണ് ജയിച്ചത്? ഒരു ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. 9 സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശിൽ നടന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം മിൽക്കിപൂരായിരുന്നു. നിങ്ങളുടെ ചാനലൊക്കെ കണ്ണും മിഴിച്ചിങ്ങനെ കാത്തിരുന്ന ഒരു സെറ്റപ്പാണ് മിൽക്കിപൂരിലെ. അവിടെ ആരാ ജയിച്ചത്? BJP. അവിടെ ഏറ്റവും കൂടുതലുള്ളത് ആരാ? മുസ്ലിംസ്. ആ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് BJP ജയിച്ചു. അപ്പോൾ അയോധ്യയിൽ BJP ജയിച്ചില്ല എന്നുള്ളതിൻ്റെ വലിയ രീതിയിലുള്ള ക്ഷീണം അവിടെ തീർന്നു. പിന്നെ അയോധ്യയിൽ ജയിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് ഇന്റേർണൽ പൊളിറ്റിക്സ്, BJP RSSനകത്തുള്ള, അല്ലാതെ പുറത്തുനിന്ന് rahul gandhi ചരട് വലിച്ചത് കൊണ്ടാണ് എന്നൊന്നും വിചാരിച്ച് കളയല്ലേ ദയവ് ചെയ്ത്. അത് BJPക്കകത്തുള്ള ഇന്റേർണൽ പൊളിറ്റിക്സ് എന്നുള്ളതാണ് ആ സമയത്ത് വന്ന റിപ്പോർട്ടെന്ന് പറയുന്നത്. അത് അവർ തീർത്തോളും. നമ്മളെ ഡവറെ ഓളി എണ്ണം പറയുന്ന പോലെ, എടാ ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നീയൊന്നും അതിലൊന്നും ഇടപെടാൻ പോണ്ട, അതൊക്കെ അവർ തീർത്തോളും. നീയൊക്കെ ഇവിടെ അടുപ്പും കൂട്ടിയിരുന്ന് വല്ല അൽഫാമും പൊരിച്ചിരി എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനുശേഷം ഇവർ പറയുന്നത് ഈ റൈറ്റ് വിങ് ഉണ്ടല്ലോ, ഈ റൈറ്റ് വിങ് കണ്ട അണ്ണൻ ഇംഗ്ലീഷൊക്കെ കയറി വരുന്നുണ്ട. ഈ റൈറ്റ് വിങ് എക്സ്ട്രീമിസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറി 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 മുകളിലോട്ട് പോകും. എന്നിട്ട് ഒരു സെറ്റപ്പിൽ വെച്ച് തീരും. അത് തീരുമ്പോഴും അവിടെ നിൽക്കുന്ന ആൾക്കാർ, ഈ റൈറ്റ് വിങ്ങിൻ്റെ കീഴിലുള്ള ആൾക്കാർ ചോദിക്കും, ഞങ്ങൾക്ക് അരി എവിടെ, ഞങ്ങൾക്ക് ചോറെവിടെ, ഞങ്ങൾക്ക് മറ്റതെവിടെ, മറിച്ചതെവിടെ, ഞങ്ങളുടെ ആനുകൂല്യങ്ങളെവിടെ എന്നൊക്കെ ചോദിക്കും എന്നാണ് നിഷാദ് അണ്ണൻ പറയുന്നത്. ഈ കോവിഡ് എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. കോവിഡ് എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് വന്നപ്പോൾ 140 കോടി ജനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഒരു പട്ടിണി മരണം നിനക്കൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു പട്ടിണി മരണം പറ്റിയില്ലല്ലോ. 80 കോടി ജനങ്ങൾക്കാണ് റേഷൻ കൊടുത്തത്. പോരാത്തതിന് പുറത്തേക്ക് ഭക്ഷണം കയറ്റി അയക്കുകയും ചെയ്തു. വാക്സിൻ ഇവിടെ ഉണ്ടാക്കി കയറ്റി അയച്ചു. ആ രാജ്യമാണടാ ഇന്ത്യ. അതൊക്കെ കഴിഞ്ഞുപോയി. ജയ് ജവാൻ ജയ് കിസാനിലൂടെ 1965 അമേരിക്ക ഇന്ത്യ എതിർത്തപ്പോൾ നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ലാൽ ബഹാദൂർ ശാസ്ത്രി ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കി കഴിഞ്ഞു. ആ ക്രെഡിറ്റ് ഒന്നും നരേന്ദ്രമോദിക്ക് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഡാറ്റ വെച്ച് പറഞ്ഞേ പോകും. അതൊക്കെ കഴിഞ്ഞു, മനസ്സിലായി? നമ്മളിപ്പോൾ കയറ്റി അയക്കുന്നുണ്ട്, ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇത്തവണ കിറ്റില്ല, ഞാൻ സർക്കാർ അരി തന്നില്ല, അതുകൊണ്ട് കിറ്റില്ല, അതായത് കേന്ദ്രം തന്നില്ല, കിറ്റില്ല. പിന്നെ തെലങ്കൻ്റെ പിറകെ പോയി തെലങ്കൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ തെലങ്കൻ കാലവാരി തൂക്കി തറയടിച്ച് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവിടുത്തെ അരിക്ക് വില കൂടുതലാണ്, അതുകൊണ്ട് വില കൂടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഈ പട്ടിണിയൊക്കെ ഉള്ള ആ സംഭവം കഴിഞ്ഞു പോയി. അതിദാരിദ്ര്യം നരേന്ദ്രമോദി ഇപ്പോൾ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പല പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഉത്തരേന്ത്യയിൽ ബീഫ് തിന്നതിന് തല്ലിക്കൊന്നു എന്ന വാർത്തകളല്ലേ പ്രചരിപ്പിക്കുന്നത്. ആ സംഭവം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവിടെ പശുമോഷണം ഭയങ്കരമാണ്. പിന്നെ അവിടുത്തെ നാട്ടുകാർക്ക് ഈ പശു ഒരു വികാരമായതുകൊണ്ട് അവന്മാർ ചുറ്റും നിന്നങ്ങ് തല്ലിക്കൊല്ലും. തല്ലിക്കൊന്നു കഴിയുമ്പോഴാണോ ഇവൻ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ സിക്കാണോ, പിന്നെ അത് മുതലെടുക്കാനായിട്ട് നിങ്ങളെപ്പോലുള്ള മുതലെടുപ്പുകാരും വരും. അതിങ്ങ് കേരളത്തിലെത്തുമ്പം ബീഫ് നിന്ന് കഴിഞ്ഞ് തല്ലിക്കൊന്നു എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പിലാണ് കാര്യം പോകുന്നത്. അപ്പോൾ ആ പട്ടിണി അതിങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ സൊനത്തണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, ഇൻസ്റ്റാഗ്രാം നോക്കൂ നിങ്ങൾ. എനിക്കറിയാം അവസാനം ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചാടുമെന്ന്. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്നത് ആരെയാണ്? ആരെയാണ്? രാഹുൽ ഗാന്ധിയല്ലേ ഫോളോ ചെയ്യുന്നത് എന്നണ്ണൻ പറയുന്നുണ്ടായിരുന്നു നിഷാദ് റാവുത്തർ. ഞാനും രാഹുൽ ഗാന്ധിയെ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം ഈ മണ്ട ഏത് സമയത്ത് എന്ത് പറയുമെന്ന് അറിയാൻ പറ്റില്ല. നല്ല മുട്ടൻ കണ്ടൻ്റ് അല്ലേ. ഈ കണ്ടന്റ് എടുത്ത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പറക്കും. എത്ര ആൾക്കാരാണെന്നറിയാമോ ഇത് കാണാനായിട്ട് വരുന്നത്. രാഹുൽ ഗാന്ധിയെ ഫോളോ ചെയ്യുന്നുണ്ട്, അലൻ ജോസ് പെരേരയെ ഫോളോ ചെയ്യുന്നുണ്ട്,
നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിലവതരിച്ച പുണ്യരാത്രി.
എന്തിനു പറയുന്നു ആറാട്ടണ്ണനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മൊട്ടം കണ്ടന്റുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നരേന്ദ്രമോദിയെ ഫോളോ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടാൻ? നരേന്ദ്രമോദിയെ ഫോളോ ചെയ്താൽ രാജ്യത്തിൻ്റെ കുറേ വികസനങ്ങൾ, മറ്റത് മറിച്ചത്. പുള്ളി ഇങ്ങനെ ഡിജിറ്റൽ ഇന്ത്യ ഇങ്ങനെ തന്നിരിക്കുകയില്ല. ആ ഡിജിറ്റൽ ഇന്ത്യക്കകത്ത് നമ്മൾ കയറുന്നു, നമ്മൾ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ അലയുന്നു. അപ്പോൾ കാണാം ഒരു സ്ഥലത്ത് rahul gandhi, വേറൊരു സ്ഥലത്ത് അലൻ ജോസ് പെരേര, വേറൊരു സ്ഥലത്ത് ആറാട്ടണ്ണൻ, പിന്നെ നോർത്ത് ഇന്ത്യൻ ചപ്രികൾ, തമിഴ്നാട്ടിലെ പുള്ളിങ്കോകൾ, അങ്ങനെ അങ്ങനെ പല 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 ആൾക്കാരാണ് അതിനകത്തുള്ളത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടും അണ്ണനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കണ്ടന്റുകൾ തന്ന് സഹായിക്കണം ഇതുപോലെ, ഇല്ലെങ്കിൽ ഞാൻ അതിനകത്തുനിന്ന് ചുരണ്ടിക്കോളാം. അങ്ങനെയുള്ള സെറ്റപ്പാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സംശയമാണെന്ന് തീർന്നു കിട്ടി കാണുമല്ലോ. അങ്ങനെ ഇപ്പോൾ രാഹുലിനെ പപ്പു എന്നാരും വിളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു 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 ഒരു അന്തവും കുന്തവും ഇല്ലാത്ത കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞാൽ കൂട്ട കരച്ചിൽ. കരഞ്ഞ് കരഞ്ഞ് കരമനയാറ് നിറഞ്ഞ്. ഇനി ഇങ്ങനെ കരയല്ലേ അണ്ണാ, കരഞ്ഞാൽ പിന്നെ കണ്ണീര് കാണൂല, വറ്റിപ്പോവും. അപ്പോൾ ശരി.